എല്ലാ ചാനലിലേ ഉള്ളേക്കാളും വ്യത്യസ്തമായിട്ട് എല്ലാവരും ഈ മലയാളത്തിലും ഇംഗ്ലീഷിലും മറ്റേ ഹിമാചൽ പ്രദേശിലുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഹിന്ദിയിലൊക്കെ ഉള്ളേ,
ആ ഓ
അത് അനുഗ്രഹമാണ്.
Thank you.
ഇനിയും വിളിച്ചാലും പക്ഷെ വിളിച്ച നമ്പർ എൻ്റെ ഉണ്ട് കേട്ടോ.
ആ ഹാ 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 എങ്ങനെയുണ്ട് പ്രോഗ്രാമൊക്കെ എങ്ങനെയുണ്ട് റെജി ബ്രദറെ?
നല്ല പ്രോഗ്രാമാണ്, നല്ല പ്രോഗ്രാം.
മറ്റിതര ചാനലുകളെ അപേക്ഷിച്ച് നമുക്ക് എന്തെങ്കിലും ഇനി ഇനി ഡെവലപ്പ് ആകണ്ടേ എന്നെ വിളിച്ച് പറയണം, ഞാൻ നമുക്കതുപോലെ ചെയ്യാം കേട്ടോ.
ആ ഇപ്പൊ തന്നെ ഡെവലപ്പ് ആവും, പക്ഷെ ഇനി കൂടി ആള് കൂടും ഇനി ചാനലില്.
ആന്നല്ലേ, എല്ലാവരോടും പറയണേ.
ആൾക്കാർ അറിഞ്ഞു ആൾക്കാരെ അറിഞ്ഞു വന്നേ ഉള്ളൂ. ഇത് ആൾക്കാർ അറിഞ്ഞു വന്നാൽ അത് അതിന് മാറില്ല വെച്ച് കഴിഞ്ഞാ.
ഓഹോ, thank you.
പാഷ നമ്പർ ഒന്നൂടെ പറഞ്ഞേ.
തൊണ്ണൂറ്റി നാല് എൻ്റെയോ?
ആ
തൊണ്ണൂറ്റി നാല്
തൊണ്ണൂറ്റി നാല്
തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റി അഞ്ച്
എഴുപത്
എഴുപത്
അഞ്ച് എട്ട്
അഞ്ച് എട്ട്
നാല് എട്ട്.
നാല് എട്ട്. ശരി പക്ഷെ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ.
ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, സഭയായിട്ട് പ്രാർത്ഥിച്ചോളാം കേട്ടോ.
ആ ഓക്കെ. ഈ പാഷ ചാനലിന്റെ ആരായിട്ട് വരും?
ചാനൽ ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് യഥാർത്ഥമായിട്ടും,
അതെ, ഇത് ഇവിടുത്തെ ചാനൽ ഇവിടുത്തെ
നമ്മുടെ കോട്ടയംകാരുടെ.
കോട്ടയംകാരുടെ അല്ലേ?
അതെ,
മറ്റേ കെ എബ്രഹാമിന്റെ ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാളും ഒരു രണ്ടു വർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നേക്കാളും മേലെ എത്തി ഈ ചാനലൊക്കെ.
ആമേൻ.